نفس الكربا عن العاصين والعقبا وكل بلية ووبا بأهل البدر يا الله.
الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
وكم أوليت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
لقد لاقت على القلب جميع الأرض مع رحبي فأنت من البلاء الصعب بأهل البدر يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله.
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
فلا تردد مع الخير.
ഈ ചുട്ടുപഴുക്കുന്ന വെയിലത്തും നോമ്പുകാരായി വായിലെ വെള്ളമൊക്കെ വറ്റി ഈ ഒരു സമയത്ത് പോലും ഉഷ്ണത്തെ വകവെക്കാതെ, വെയിലിന്റെ ചൂടിനെ വകവെക്കാതെ നമ്മൾ നമ്മളുടെ ശരീരത്തിന്റെ ക്ഷീണത്തെ മറന്നുകൊണ്ട് ഈ പള്ളിയിലേക്ക്, ഈ പരിസരത്തേക്ക് നടന്നെടുത്തതിന്റെ ഒരു കാരണമുണ്ട്. നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ടു തുടങ്ങിയ, നമ്മളുടെ പൂർവികരൊക്കെ വളരെ മഹത്വപരമായി കണ്ടിരുന്ന ഓരോ വീട്ടകങ്ങളിലും സന്ധ്യാസമയങ്ങളിൽ സന്ധ്യ മയങ്ങുമ്പോ മഗ്‌രിബ് നമസ്കാര ശേഷം നമ്മളുടെ പ്രിയപ്പെട്ട വല്യമ്മമാരും വല്യപ്പമാരൊക്കെ ചൊല്ലിയിരുന്ന ബദരിയത്തുൽ മങ്കൂസിയയിലൂടെയൊക്കെ വളരെ ചെറുപ്പം മുതലേ കേട്ട് പരിചയമുള്ളവരാണ് ബദരീങ്ങളെ കുറിച്ച്. ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ആണ്ട് പിന്നിടുമ്പോഴും കേരള മുസ്ലിമീങ്ങൾ എന്ന് മാത്രമല്ല ലോകത്ത് മുഴുവൻ മുസ്ലിമീങ്ങളും ബദരീങ്ങളെ കുറിച്ച് സ്മരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബദരീങ്ങളെ കുറിച്ച് നമ്മൾ സ്മരിക്കാൻ കാരണം? കാരണം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിർണായകമായ പങ്ക് വഹിച്ച യുദ്ധമാണ് ബദർ യുദ്ധം എന്ന്. നമ്മൾ ആലങ്കാരികമായി യുദ്ധമെന്ന് പറയാറുണ്ടെങ്കിലും സത്യത്തിൽ ബദർ ഒരു യുദ്ധമായിരുന്നില്ല എന്ന് നമ്മൾ ബദറിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇന്ന് ഇസ്രായേൽ പാവപ്പെട്ട ഫലസ്തീനികൾക്കെതിരെ നടത്തുന്നത് യുദ്ധമാണ്. എന്നാൽ പാവപ്പെട്ട ഫലസ്തീനികൾ ഇസ്രായേലിനെതിരെ പടപൊരുതുന്നത് അതൊരു പോരാട്ടമാണ്, അതൊരു സമരമാണ്, ചെറുത്തു നിൽപ്പാൻ. കാരണം ജന്മനാട്ടിന് വേണ്ടി എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് പാവപ്പെട്ട ഫലസ്തീനികൾ നടത്തുന്നത്. അള്ളാഹു അവർക്ക് സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അവർക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ കുഞ്ഞുമക്കളാണ് ഈ പരിശുദ്ധമായ റമദാനിൽ പോലും നോമ്പ് തുറക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയവരെ പോലും ഭീകരമായിട്ട് ഇസ്രായേലിയൻ പട്ടാളക്കാർ നിഷ്ഠൂരമായിട്ട് കൊന്നൊടുക്കുമ്പോ നമ്മൾ ബദറിനെ അനുസ്മരിക്കുന്നത് അവിടെയാണ്. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരിക്കൽ മഹാനായ മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങളിൽ ബദറിൽ പങ്കെടുത്ത ശുഹദാക്കൾക്ക്, ബദരീങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സ്ഥാനം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, ബദരീങ്ങളാണ് മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായവർ ബദരീങ്ങളാണ്. ബദരീങ്ങളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ ബദർ ചെറുത്തുനിൽപ്പിനുള്ള ജന്മാവകാശത്തിനുള്ള ഒരു സമരമായിരുന്നു ബദർ. അല്ലാഹുവിന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞത് വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയവരെ കുറിച്ച് നിങ്ങൾ മരിച്ചവരെന്ന് പറയരുത് എന്നല്ല, അങ്ങനെ വിചാരിക്ക പോലും ചെയ്യരുത്. ബൽ അഹ്യാഉം ഇൻദ റബ്ബിഹിം യുർസഖൂൻ, എങ്കിലും അവർ അല്ലാഹുവിന്റെ സവിധത്തിൽ ആഹരിക്കുന്നവരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ ആ ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് ആ ബദരീങ്ങളെ ഇടതേടി പ്രാർത്ഥിക്കാനാണ് ഈ ഒരു പ്രയാസഘട്ടത്തിലും നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ ഒരുമിച്ച് കൂടൽ അവൻ സ്വീകരിക്കുമാറാകട്ടെ. വാളുകൊണ്ട് മുറിക്കുമ്പോ എനിക്ക് മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേവരെ നെട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്റെ കഴുത്ത് കണ്ടിട്ടെങ്കിലും മുഹമ്മദ് നെട്ടണം, അതുകൊണ്ട് നീട്ടി മുറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ തന്റെ വാള് കൊടുക്കുന്നുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ വാളുകൊണ്ടാണ്, അബൂജഹലിന്റെ വാളുകൊണ്ടാണ് അബൂജഹലിനെ അറുത്തു ശിരസ് മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ ശിരസുമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോവാൻ. അദ്ദേഹം ചെയ്തതെന്തറിയോ? ചെവിക്കൊരു ദ്വാരമുണ്ടാക്കി, അബൂജഹലിന്റെ ചെവിക്കൊരു ദ്വാരമുണ്ടാക്കി ഒരു കയറിട്ടിട്ട് നിലത്തിലൂടെ യുദ്ധക്കളത്തിലൂടെ പൊടിവാറുന്ന യുദ്ധക്കളത്തിലൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ ഹദ്റത്തിലേക്ക് കൊണ്ടുചെന്നപ്പോഴാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചത്. അന്ന് പറഞ്ഞ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞല്ലോ, നബിയെ ഞാൻ എന്തിനാ ചിരിച്ചത് എന്ന് പിന്നീട് അറിയും. ചെവിക്ക് ചെവിയായിട്ടുണ്ട് നബി തങ്ങൾ പറഞ്ഞു. പക്ഷേ തല അധികമാണ് ഇബ്നു മസ്ഊദ്. കാരണം അബൂജഹൽ ഇബ്നു മസ്ഊദിന്റെ ചെവിക്കാണ് ചെവിയാണ് അരിഞ്ഞെടുത്തത്. അതിന് പകരം ചോദിച്ചത് തലയായിരുന്നു. ഈ ഈ സംഭവമാണ് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുന്നേ വന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. അതുകൊണ്ട് നമ്മള് ബദരീങ്ങളെ, ബദർ എന്ന് പറയുമ്പോ അത് മുതൽ പിടിച്ചെടുക്കാനുള്ള ഒരു സമരമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മക്കയിലെ മുസ്ലിമീങ്ങളുടെ പിടിച്ചെടുത്ത മുതൽ തിരിച്ചു മേടിക്കാൻ വേണ്ടി, ജന്മനാട് തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത് പോരാട്ടമാണ്. അത് നമ്മൾ യുദ്ധം എന്ന് പറയില്ല, സമരമാണ്. ബദർ ഒരു സമരമാണ്. ബദറിൽ പങ്കെടുക്കാത്തവരെയും ബദരിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മൗലിദ് ഓതിയപ്പോ ബദരീങ്ങളുടെ പേര് ഉച്ചരിച്ചപ്പോ നാലാമതായിട്ട് പറഞ്ഞൊരു പേരുണ്ട്. ആരെ പേരെന്നറിയോ? നാലാമതായിട്ട് നമ്മൾ പറഞ്ഞ പേര് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തിട്ടില്ല, അദ്ദേഹം ബദറിൽ വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ റുഖിയ ബീവി രോഗശയ്യയിലായിരുന്നു. രോഗാവസ്ഥയിൽ വീട്ടിൽ കിടക്കുന്ന ഭാര്യയെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിന്നതിന്റെ പേരിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് ഇളവ് കൊടുത്ത് നിങ്ങൾ ബദറിലേക്ക് വരണ്ട. പക്ഷെ ബദറിയായിട്ട് അവിടെ പ്രഖ്യാപിക്കാൻ കാരണം ഭാര്യയ്ക്ക് ശുശ്രൂഷിക്കുന്നത്, അവർക്ക് പരിചരിക്കുന്നത് പോലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കാനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ ബദരിയായിട്ട് എണ്ണിയത്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബദരിയല്ല, അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷെ ബദരിയാണ്. അദ്ദേഹം വൃദ്ധയായ ഉമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി, പരിചരിക്കാൻ വേണ്ടി മദീനയിൽ നിന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെയും ഉമ്മയെ പരിചരിക്കൽ പോലും യുദ്ധത്തിനേക്കാൾ പ്രതിഫലമാണ് എന്ന് പഠിപ്പിക്കാനാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ബദരിയായിട്ട് പ്രഖ്യാപിച്ചത്.
പരിശുദ്ധമാക്കപ്പെട്ട മൗലിദ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇവിടെ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അതിന്റെ സവാബ് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹനീയ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മുത്തുനബിക്ക് വസീലയും ഫളീലയും നൽകണേ റഹ്മാനെ. അവിടുത്തെ ശഫാഅത്ത് പാപികളും ദോഷികളുമായ ഞങ്ങൾക്കും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും നീ നൽകണേ റഹ്മാനെ. മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്കും അവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ. ശുഹദാക്കളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. സുഹാദികളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. മശായിഖന്മാരെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഔലിയാക്കളെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രത്യേകിച്ച് ബദരീങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ബദരീങ്ങളെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ. സ്വർഗത്തിൽ ഉന്നത പദവി നീ നൽകണേ റഹ്മാനെ. ബദരീങ്ങളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, മറ്റു മഹാന്മാരെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റഹ്മാനെ. അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായി ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലാ. മാപ്പ് നൽകണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ. തെറ്റുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾക്ക് കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ഈ സദസ്സിലിരിക്കുന്ന സഹോദര മനസ്സിൽ എന്തെല്ലാം ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നീ സലാമത്ത് നൽകണേ റഹ്മാനെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ.
മാരകമായ അസുഖങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ, ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ പരീക്ഷിക്കല്ല റഹ്മാനെ. ക്യാൻസർ നൽകല്ല റഹ്മാനെ, കിഡ്നി ഫെയിൽ നൽകല്ല റഹ്മാനെ, ട്യൂമർ നൽകല്ല റഹ്മാനെ, സ്ട്രോക്ക് നൽകല്ല റഹ്മാനെ, ബ്ലോക്ക് നൽകല്ല റഹ്മാനെ റഹ്മാനെ. ഈ രൂപത്തിലുള്ള അസുഖങ്ങളുടെ വല്ല അംശങ്ങൾ ഞങ്ങളിലോ ഞങ്ങളോട് ബന്ധപ്പെട്ടവരിലോ ശരീരത്തിലുണ്ടെങ്കിൽ നീ മായ്ച്ചു കളയണേ റഹ്മാനെ, ശിഫയാക്കണേ അല്ലാഹ്.